kannapi.
ഓ പറ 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 പറടാ.
മറ്റേ എന്തൊരു ഇഷ്യൂ ഉണ്ടായില്ലേ ഏജി?
വേണ്ട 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 വേണ്ട. അത് എവിടെ എവിടെ എവിടെ?
ഏജിക്ക് വല്ലാത്ത കഴപ്പാണ്. വാ വാ വാ, അങ്ങോട്ട് അങ്ങോട്ട്.
വള്ളി വേണ്ട, വള്ളി വേണ്ട. എടാ എടാ ഫ്ലഫി, വിട് വിട് വിട്.
വള്ളിയൊന്നുമില്ല, ചുമ്മാ സംസാരിക്കണ ഞങ്ങള്.
എവിടെ എവിടെ
നമുക്കും പോയി സംസാരിക്കാം.
എന്തേലും അവൻ പറയണത് സോൾവ് ആക്കണോ സംസാരിക്കാന്ന് പറയുന്നത്.
എവിടെ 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 അവന്മാർ എവിടെ ഇരിക്കുന്നത്?
ടീ വരുന്നേ, വാ ടീ.
ടീയാ?
ടി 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 ടി. ഞാൻ മാർക്കേ മാർക്കേ മറ്റേ ടണല് ടണല് ടണല്.
ആ നീ അവിടെ നിൽക്കാൻ വരിക.
അവനെ സ്റ്റാർക്ക് മോൻ എന്നെ മൊണ്ണേന്ന് വിളിച്ച് അങ്ങ് അടിച്ചിട്ട് നിക്ക് എന്നിട്ട്
അവിടെ ചെന്ന് വലിയ ഒരക്ഷരം പറഞ്ഞേക്കരുത്.
ഇല്ല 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 ഇല്ല, ഒരക്ഷരം ഞാൻ മിണ്ടത്തില്ല.
ഇത് ഞാൻ സംസാരിച്ച് ഇതാക്കാം. ഇത് നമുക്കൊരു അടി വേണ്ട.
Okay okay, set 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 set. ദോ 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 ബാക്കിൽ.
മനസ്സിലായില്ലേ? കണ്ണാപ്പിയൊക്കെ ആയിട്ടാണ് മെയിൻ ഇഷ്യൂ വന്നത്. കണ്ണാപ്പിടാ
ഓ അണ്ണാ,
എന്തരാണ് ജെന്യൂൻ ആയിട്ട് കുറുപ്പിന്റെ അടുത്ത് കാര്യം പറയാം. കുറുപ്പാണ് അകാർത്ത ലീഡർ.
ആണോ?
അറിയുന്നുള്ള പയ്യനാണ്.
ആ ഓക്കെ. ആ കുറുപ്പിനെ എനിക്കറിയാം, കുറുപ്പിനെ സുകുമാര കുറുപ്പ്. ആ
അതാണ്. അപ്പൊ എന്തേലും ഉണ്ടെങ്കിൽ അവന്
നമ്മള്
നമുക്കൊരു കാര്യം ചെയ്യാം.
കുറുപ്പ് സിമ്പിൾ ആയിട്ടൊരു കാര്യമുള്ളു. കുറുപ്പ് സിമ്പിൾ ആയിട്ടൊരു കാര്യമുള്ളു. കുറുപ്പിനെ നമുക്ക് വേണമെങ്കിൽ ബഹുമാനിക്കാം. കുറുപ്പ് നമ്മളോട് നല്ല രീതിയിലൊക്കെയാണ് സംസാരിക്കുന്നത്. പക്ഷെ കുറുപ്പിന് കൂടുതലുള്ള കുറച്ച് അവന്മാരുണ്ട്.
പറഞ്ഞോ ബ്രോ, പറഞ്ഞോ.
അവന്മാരുടെ സംസാരം ഒട്ടും ശരിയല്ല കുറുപ്പേ. നമുക്കങ്ങനെ വലിയ പ്രശ്നങ്ങളൊന്നുമില്ല കുറുപ്പേ.
ഇതല്ല ചില, അതായത് നേരത്തെ ഞാൻ രായം ബ്രോയിട്ട് പറഞ്ഞിട്ടുണ്ട്, അതായത് പുതുതായിട്ട് പറഞ്ഞ പിള്ളേർക്ക് നിങ്ങളെ കറക്റ്റ് ഇതായിട്ട് അറിയില്ല.
അന്വേഷേ! അത് ഇതൊക്കെ പഠിപ്പിച്ച് കൊടുക്കണ്ടായോ?
മനസ്സിലായില്ലേ? അത് പറഞ്ഞ്
ഇതൊക്കെ പഠിപ്പിച്ച് കൊടുക്കണ്ടായോ കുറുപ്പേ? പിന്നെ എന്തിനാണ് ഇവന്മാരെ തൊലിച്ചു പിടിച്ച് ഗ്യാങ്ങിലോട്ട് എടുക്കുന്നത്? ഇപ്പം ഓപ്പോസിറ്റ് അല്ല അല്ലണ്ണാ മാന്യമായിട്ടാണ് ഞാൻ ചോദിച്ചത്. അല്ല, ഓപ്പോസിറ്റ് മീറ്റ് ചെയ്യാൻ പോകുന്നൊരു എതിരാളിയെ കുറിച്ച് നമ്മൾ പഠിച്ചിട്ട് വേണ്ടേ ഇതൊക്കെ? ഒരു ചെറിയ ഒരു ചെസ് കളിക്കുകയാണെങ്കിൽ അതിൽ ഒരു കളം നീക്കാനായിട്ട്.
രായണ രായണ.
ഇതിപ്പം മണ്ണും പിണ്ണും അറിയാത്തവന്മാരെയൊക്കെ പിടിച്ച് കുഴപ്പമില്ല.
ഇപ്പൊ ടിവിയിലായിരുന്നാലും അങ്ങനെ കുറച്ച് പേരുണ്ടല്ലോ.
ആ അത് ശരിയാ. അതിപ്പം കുറ്റം പറയാനൊന്നും പറ്റില്ല, കുറ്റം പറയാൻ
ഒരു ഒരു ഗുണമില്ലാതെ ചുമ്മാ പോയി വള്ളി പിടിക്കണവന്മാരുണ്ട് നമ്മളെ ഗാങ്ങില്, മനസ്സിലായോ? അപ്പൊ അതുകൊണ്ട് കുറ്റം പറയാൻ പറ്റൂല, എടുത്ത് കളയാൻ പറയാൻ പറ്റും. നാളെ രണ്ടെണ്ണം ഉണ്ടെന്ന് പറഞ്ഞിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ
അത് സത്യമാണ്, അത് സത്യമാണ്. ഇതിലിപ്പോ കുറുപ്പ മെയിൻ പ്രശ്നം എന്ന് വെച്ചാല് അവന്മാർക്ക് പ്രശ്നം എന്ന് വെച്ചാല് ആ റിസോർട്ടിലല്ലേ ബോർഡില്ല. നമ്മള് മേടിച്ച റിസോർട്ടാണ്.
മറ്റേ അവിടെ ദ്വീപിലൊരു ഒരു ഇത് വന്നേക്കുന്നില്ല അവിടെ.
ആ അത് ഞാൻ ഇന്നാള് കേറിയപ്പോ വേറെ ആരോ വാങ്ങിയതെന്ന് പറഞ്ഞിട്ടാണല്ലോ പറഞ്ഞത്. ഏതോ ഒരു പടുവാഴേ, അല്ലല്ല പടുവാഴ എന്ന് പറഞ്ഞിട്ട് ഏതൊരു പയ്യൻ പറഞ്ഞായിരുന്നു.
ഇതെന്നെ ഉദ്ദേശം
അവിടെ എന്തോ വാഴ കൃഷി അങ്ങനെ എന്തോ ഉണ്ടെന്നാണ് പറഞ്ഞ.
ആ ബ്രോ ബ്രോ ബ്രോ, ആ റിസോർട്ടിൽ നമ്മുടെ പേരില്ലെന്നായിരുന്നു അവന്മാർക്ക് പ്രശ്നം. ഇപ്പൊ നമ്മുടെ പേരും വെച്ച് ഇനി ഏരിയയിലെ ഏതെങ്കിലും ഒരുത്തൻ ആ റിസോർട്ടിൽ കയറി അവന്റെ മുട്ടുകാലല്ലേ പിടിക്കും.
അത് റിസോർട്ടല്ലേ ബ്രോ? നമ്മള്
ബ്രോ അത് നമ്മുടെ റിസോർട്ടല്ലേ ബ്രോ?
അത് ഇവര്
ഓക്കെ
ബ്രോ നമ്മള് മേടിച്ചു ബ്രോ, നമ്മള് മേടിച്ചു.
സെല്ലിനിട്ടേക്കുവാ.
വേണേ വേണേ ബ്രോ കള്ളനായിട്ട് കയറിക്കോ, അങ്ങനെയാണ് നാളെ നിങ്ങക്ക് പേരും വരും ഏജിയെ കള്ളന്മാരൻ. അല്ല ഓൾറെഡി ഇപ്പൊ ഉണ്ട്, ഓൾറെഡി ഇപ്പൊ ഉണ്ട്. അപ്പം
kannapi ഡേയ്.
ഓക്കെ രായം ബ്രോ, നമുക്ക് എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ഇതായിട്ട് സംസാരിക്കാം. ഇപ്പൊ ഈ സിറ്റുവേഷനിലുണ്ടായ പയ്യന്മാരെ വിളിച്ചിട്ട് വന്നിട്ട്
അത് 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 നല്ല അത് അങ്ങനെ സോൾവ് ചെയ്യാം ബ്രോ. ബ്രോ ആയിട്ട് സംസാരിച്ചു കഴിഞ്ഞാലേ, കാരണം ബ്രോ ആയിട്ട് സംസാരിക്കാനുള്ള നമുക്ക് ആ ഒരു ദേഷ്യം ഉണ്ടാവും അവന്മാരോട്, മനസ്സിലായോ? അപ്പൊ ഞാൻ അങ്ങനെ സംസാരിക്കും.
ഓക്കെ, ഞാൻ സിറ്റുവേഷനിൽ ഇല്ലാത്തിരുന്നാണ്. അപ്പൊ സോ എനിക്ക് അറിയില്ല. ഇപ്പം നിങ്ങൾ ഇപ്പൊ എനിക്ക് നല്ലതുപോലെ അറിയാന്നുള്ള രായം ബ്രോയിനാണ്.
ഓക്കെ ഓക്കെ.
അപ്പൊ എനിക്ക് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് സംസാരിക്കാം ബ്രോ, അതാണ് നല്ലത്.
നമ്മളൊക്കെ വീണ്ടും കാണേണ്ടവരല്ലേ ബ്രോ, ഇങ്ങനെ തല്ലുകൂടി നടന്നാൽ ശരിയാവോ? അല്ലേ വേണ്ട.
അതെ
അത് മനസ്സിലാക്കി വേണം നീ സംസാരിക്കാൻ, മനസ്സിലായോ?
അന്നൂസേ. ഓ അണ്ണാ, ഞാൻ മാന്യമായിട്ടാണ് സംസാരിച്ചണ്ണാ.
കാര്യം പറഞ്ഞോട്ടെ കുറുപ്പേ.
നീ മാന്യമായിട്ട് തന്നെ സംസാരിച്ചോ.
പറഞ്ഞോ, പറഞ്ഞോ.
ആ നിങ്ങളുടെ ഗ്യാങ്ങിലുള്ളത് സ്റ്റാർക്ക് മോൻ അങ്ങനെ എന്തെങ്കിലും പറഞ്ഞ നിങ്ങൾ ആരെങ്കിലും ഉണ്ടോ ബ്രോ?
ആ ഉണ്ട് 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 ബ്രോ, ഉണ്ട്.
അവന്റെ അടുത്ത് ഒന്ന് പറയണേ, ആരെങ്കിലും ഒരു പരിപാടിക്ക് നിൽക്കുമ്പോൾ വന്ന് അലമ്പാക്കിയിട്ട് വന്ന് അടിച്ച് കൊല്ലുന്ന പരിപാടി ഭയങ്കര ഇത്.
അതാണ് പരിപാടിയുടെ കേസിൽ വന്നിട്ട് അലമ്പൊക്കെ ഉണ്ടാക്കിയിരുന്നു.
അതായത് ബ്രോ, ഞാനും നിക്കും നമ്മുടെ ഓണപ്പരിപാടിയുടെ ഡ്രസ്സ് മാറാൻ നിൽക്കുമായിരുന്നു.
ഓക്കെ.
അപ്പോ വേറെ ഒരു പുള്ളി ഏജിയിലുള്ളതാണോന്ന് എനിക്കറിയത്തില്ല.
ഏയ് വള്ളിയില്ല, വള്ളിയില്ല.
ഓടി വന്നപ്പോ തന്നെ ഞാൻ പറഞ്ഞു, ഒന്ന് ബ്രോ ഒന്ന് മാറിയിരിക്കണം, നമുക്ക് ഡ്രസ്സ് ഒന്ന് മാറണമെന്ന് പറഞ്ഞു. അപ്പൊ ഇവൻ മാറിയില്ല, ഇവൻ ഡ്രസ്സ് മാറ്റിക്കൊണ്ടിരിക്കുക.
മാന്യമായിട്ടാണ് സംസാരിച്ചത്, മാന്യമായിട്ട്.
ഞാനൊരു
ഇതിലും മാന്യമായിട്ട് ഇനി സംസാരിക്കാൻ പറ്റൂല.
പറഞ്ഞോ.
സോൾവ് ആയി.
അതായത് ഇവൻ കാണിച്ച POVയിലോ അല്ലെങ്കിൽ ഇവൻ കാണിച്ച ലൈവിലൊന്നും അങ്ങോട്ട് പോയി എടുക്കുന്ന ഒരു സിറ്റുവേഷൻ, അതിലേതോ ഹെൽഫയർ എന്ന് പറയുന്ന ഏതോ ടീമാണ് സ്റ്റാർട്ട്.
ബ്രോ ഇതെന്താണ് ബ്രോ? ബ്രോ ഇതെന്താണ് ലൈവ് ഒക്കെ കണ്ടടിക്കാൻ? ഇല്ല, ഇത് നാടകമോ നമ്മൾ നടത്തുന്നത്?
കണ്ണ പറയട്ടെ.
അല്ല ബ്രോ, അവൻ പറയുന്നതല്ലേ POV അല്ല, POV കണ്ടടിക്കുന്നതൊക്കെ.
bro, ഞാൻ പറഞ്ഞുതരാം. ഞാൻ പറഞ്ഞുതരാം.
അല്ലല്ല, ഞാനേ പുറത്ത് ഓക്കെ.
ബ്രോ, ഞാൻ പറഞ്ഞുതരാം. ഞാൻ പറഞ്ഞുതരാം.
Okay bro, okay.
എന്നിട്ട് ഞാൻ ഡ്രസ്സ് മാറ്റാൻ വേണ്ടിയിട്ട് ഇവൻ മാറുന്നില്ല ഫ്രണ്ടിൽ നിന്ന്. അപ്പൊ ഞാൻ ജസ്റ്റ് ഇങ്ങോട്ട് മറ്റേ ഇത് ക്യാൻസൽ അടിച്ചപ്പോ രണ്ട് പ്രാവശ്യം ഞെങ്ങിയിട്ട് ഇവന്റെ മേത്തൊന്ന് ഇടിച്ച്.
ആരെയാണ്?
അപ്പൊ സ്റ്റാർക്കിന്റെ അല്ല, വേറെ ഒരു പുള്ളീനെ.
സ്റ്റാർക്കിന്റെ? അത് നമ്മുടെ ഏജിലെ മെമ്പർ ആണ്.
ഏജിയിലെ മെമ്പർ ആണോന്ന് അറിയൂല.
ആ ഓക്കെ ഓക്കെ.
അപ്പൊ ഇവനൊന്നും മിണ്ടുന്നില്ല. എന്നിട്ട് ഞാൻ എന്റെ ഡ്രസ്സ് മാറ്റിയപ്പോ ഇവൻ വന്നിട്ട് അടിച്ചു കൊന്നു, പിസ്റ്റലിനെ അടിച്ചു കൊന്നു.
അന്നൂസ് പോയാ? അന്നൂസേ.
അപ്പൊ എന്റെ അടുത്ത് നിക്ക് ഉണ്ടായിരുന്നു. നിക്ക് ഇവനെ അടിച്ചു കൊന്നു. ഇവൻ ഈ എന്നെ അടിച്ചു കൊന്നവനെ ഇവൻ അടിച്ചു കൊന്നു.
ഓക്കെ ഓക്കെ ഓക്കെ.
എന്നിട്ട് റേഡിയോയിൽ കോൾ കൊടുത്തെന്ന് പറഞ്ഞ് നിങ്ങളുടെ ഗ്യാങ്ങിലുള്ള സ്റ്റാർക്ക് വന്നു.
ഓക്കെ.
നമ്മൾ രണ്ടുപേരും കണ്ടിട്ടില്ല റേഡിയോയിൽ കോൾ കൊടുക്കുന്ന ഒന്നും.
ഓക്കെ.
എന്നിട്ട് ഈ സ്റ്റാർക്ക് വന്നിട്ട് ഞങ്ങൾ പറഞ്ഞു ബ്രോ ഞങ്ങൾ ഓണപ്പരിപാടിക്ക് വേണ്ടി പോവാൻ നിൽക്കുവാണ് എന്ന് പറഞ്ഞപ്പോ ഇവൻ വന്നിട്ട് പറഞ്ഞു ഏത് മൊണ്ണയാണ് ഇവിടെ ചത്ത് പുഴുത്തത്, നമുക്ക് റേഡിയോയിൽ കോൾ കിട്ടിയെന്ന് പറഞ്ഞിട്ട് ഇങ്ങോട്ട് വന്ന് ചോറ് എടുത്തു. അപ്പൊ ഒന്ന് പറയണം, ഒരു പരിപാടിക്ക് ആരെങ്കിലും പോവാൻ നിൽക്കുന്നുണ്ടെങ്കിൽ അവരുടെ അടുത്തൊന്ന് സിറ്റുവേഷൻ പിടിക്കില്ലെന്നൊന്ന് പറയണേ.
1.1K watching. വീണ്ടും അറിഞ്ഞൂടാ അറിഞ്ഞൂടാ.
അതായത് സ്റ്റാർക്കാണ് അങ്ങനെ പറഞ്ഞേ.
എല്ലാവരും ഒന്ന് ആയി കേട്ടെ.
ഒരു മൊണ്ണ ഇവിടെ കിടന്ന് പുഴുത്തിട്ടുണ്ട്. അപ്പൊ ഞാൻ പറഞ്ഞു ആ നിന്റെ കൂടെ ഉള്ള ഒരു മൊണ്ണ തന്നെയാണ് ഇവിടെ പുഴുത്തതെന്ന് പറഞ്ഞപ്പോ അവൻ എന്റെ അടുത്ത് ട്രിഗറായി.
ഓക്കെ.
അപ്പൊ അവന്റെ അടുത്തൊന്ന് പറയണ, ആരെങ്കിലും ഒരു പരിപാടിക്ക്
പേരൊക്കെ മാറ്റിട്ടോ. അന്നൂസ് ഹിയർ.
അവരുടെ അടുത്ത് പോയി വള്ളി പിടിക്കില്ലെന്ന്.
ഓക്കെ, ഞാൻ സംസാരിക്കാം. എനിക്കിത് പ്രോപ്പറായിട്ട് ഈ സിറ്റുവേഷനിൽ ഇല്ലാത്തോണ്ട് എനിക്ക് അറിയില്ല ബ്രോ. ഞാനാണ്
ബ്രോ നമുക്ക് ബ്രോ മറ്റേ അവര് വരുമ്പോഴത്തേക്ക് നമുക്ക് അവരെയും രായണ്ണനെ വിളിച്ചിട്ട് നമുക്ക് എന്റെ സൈഡിൽ ഇപ്പം നമ്മുടെ സൈഡിൽ നിന്ന് ഞാനും ബോബോയ ഉള്ളത്.
ഓക്കെ. അപ്പൊ ഇത് ഏത് സിറ്റുവേഷൻ? ഇപ്പൊ
ഇത് ഓണപ്പരിപാടിയുടെ
ഒരു പരിപാടിക്കൊക്കെ ഒരു മര്യാദ ഉണ്ടായ ബ്രോ.
ഓണപ്പരിപാടിയുടെ അന്ന് ഓണപ്പരിപാടിയുടെ ഡ്രസ് ഇടുന്ന ടൈമിൽ ഇതില് ഈ സിറ്റുവേഷനിൽ ഞാനും നിൽക്കുവാണ് ഉണ്ടായിരുന്നത്. എനിക്ക് ഒരു കുഴപ്പമില്ല, കാരണം എന്നെ അടിച്ചു കൊന്നവനെ എന്റെ ഗ്യാങ് മെമ്പറെ നിക്ക് അടിച്ചു കൊന്നിട്ടുണ്ട്. എനിക്കതില് പ്രശ്നമൊന്നുമില്ല.
സ്റ്റാർക്ക് അവിടെ?
സ്റ്റാർക്ക് ഒരു മിനിറ്റ്, സ്റ്റാർക്കിനെ വിളിക്കട്ടെ. എന്നാ പിന്നെ ഇപ്പൊ തന്നെ നമുക്ക്
ഈ സ്റ്റാർക്ക് അവിടെ ഓണപ്പരിപാടിക്ക് ബെല്ലാരിയായിട്ട് എന്തോ മുത്തുപാണ്ടി എന്ന് പറഞ്ഞ ആരെങ്കിലും ഉണ്ടോ നിങ്ങളുടെ ഗ്യാങ്ങിൽ? മുത്തുപാണ്ടി സ്റ്റാർക്കും വന്നിട്ട് അവിടെ വന്നിട്ട് സ്റ്റേജിന്റെ അവിടെ വന്നിട്ടും പ്രശ്നം ഉണ്ടായിരുന്നു. ബെല്ലാരിയായിട്ട് വെറുതെ നടന്ന് പരിപാടി അലമ്പാക്കുന്നുണ്ടായിരുന്നു.
അന്നത്തെ പരിപാടിയില് ഇവരെ വോളണ്ടിയേഴ്സ് ആയിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അതായത് ബാക്കി മെമ്പേഴ്സും പിന്നെ ബെല്ലാരിയായിട്ട് വോളണ്ടിയേഴ്സ് ആയിട്ട് വെച്ചിട്ടുണ്ട്.
ഹലോ.
അതായത് പല പരിപാടി അലമ്പാക്കണവരടുത്തേക്ക്
ബ്രോ ഇത് ബ്രോയായിട്ട് അവരെ പറഞ്ഞ മനസ്സിലായി.
അങ്ങോട്ടും ഇങ്ങോട്ടും കിടന്ന് തെറി വിളിക്കുന്നുണ്ടായിരുന്നു.
അത് വല്ലാത്ത കഴപ്പായിരുന്നല്ലോ മറ്റേ.
kannapi kannapi.
ഓ ഇത് തുടങ്ങിയോ? അടുത്ത ആള്
ഈ വണ്ടി ഒന്ന് വാടകയ്ക്ക് കയറണം സുമാരി കുറുപ്പേ.
ഏത് വണ്ടി?
എന്നെ തള്ളിയിട്ട് എടുത്തിട്ട് പോയ.
ആ ഞാൻ ഇപ്പൊ വരാം, ഞാൻ ഇപ്പൊ വരാം. അണ്ണാ അതൊക്കെ അത് നമ്മൾ ഒതുക്കിയിട്ട വണ്ടിയാണ്, റോഡ് സൈഡിൽ പോലും അല്ല നിൽക്കുന്നത്. അതൊക്കെ കിഴപ്പാണ് അതൊക്കെ.
പിന്നെ വാസനുണ്ട്. അപ്പൊ ഇവര് 5 പേര് ഇല്ലാത്ത ടൈമിൽ നമ്മൾ വല്ല സിറ്റുവേഷൻ ഉണ്ടെങ്കിൽ നമ്മൾ അവരുടെ അടുത്ത് പോയി പറയും.
ഹലോ, പേരെന്താ?
സിറ്റുവേഷൻ എന്താണെന്ന് പറയും. പക്ഷേ ഈ സിറ്റുവേഷൻ ഞാൻ രാജന്റെ അടുത്തോ സർക്കാരിന്റെ
ഈ സൈഡിൽ നോക്കടെ സേതുവിന്റെ കെട്ടൊക്കെ ഉണ്ടല്ലേ.
പരിപാടി നടക്കുന്നോണ്ടാണ് ഞാൻ ഈ
ഒരു കസേര ഇട്ടിരിക്കോ?
അപ്പൊ എനിക്ക്
ഒരു കസേര ഇട്ടിരുന്നെന്ന് കാണട്ടെ. ഒരു രീതി
മനസ്സിലായി.
മനസ്സിലായി മനസ്സിലായി. മനസ്സിലായി.
ആരെങ്കിലും ഒരു പരിപാടി ഉണ്ടെങ്കിൽ അത് ആ വള്ളി ഒന്ന് ഒഴിവാക്കാൻ പറഞ്ഞാൽ മതി.
ഓ!
അത്രേ പറയാനുള്ളൂ.
അല്ലാതെ ഞാൻ പറയണ നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിച്ചിട്ട് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ ഭാഗത്ത് ഇതാണെങ്കിൽ ഞാൻ ഹോണസ്റ്റ് ആയിട്ട് ഞാൻ പറയാം, ഞാൻ സോറി ചോദിക്കാൻ തയ്യാറാണ്.
കറക്റ്റ്. ഒരു മുന്നോട്ട്
മനസ്സിലായി?
അല്ല, അത് മതി. അത് അവരും കൂടി വിളിച്ചിട്ട് മതി. എന്തിനാന്ന് വെച്ചാൽ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിച്ചിട്ട്.
സുകുമാര കുറുപ്പേ, ഈ പോക്കാണ് കൊത്ത കൈവിട്ട് പോകും നിങ്ങളുടെ കയ്യിന്ന്.
ആരിത്?
ബ്രോ സുകുമാര കുറുപ്പേ കുട്ടാ,
അതെ. പറയടാ.
ഇത് പ്രശ്നം എന്താ വെച്ചാല് ഇതിപ്പം ബ്രോ ആയിട്ട് അവരെ പറഞ്ഞ് മനസ്സിലാക്കുന്നത് നമുക്ക് അങ്ങനെ യുദ്ധം എടുക്കണോ അങ്ങനൊന്നുമില്ല.
എടാ, ഇവരായിട്ടല്ലേ നീ മറ്റേ അവിടെ നിന്നപ്പോഴും പ്രശ്നമാണ്.
സ്റ്റാർക്ക് ആരൊക്കെയാ ആ സിറ്റുവേഷനിൽ ഉണ്ടായിരുന്നേ?
ഞാന്, ഗിയോ, പിന്നെ ഇവരെ സൈഡിൽ നിന്ന് നമ്മളെ
അല്ല kannapi, അന്ന് നീ മറ്റേ നിന്റെ റിസോർട്ടിൽ വെച്ചിട്ട് ഇവരാണോ?
ഓ ആ ഇവനെ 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 ഇവനെ
റിസോർട്ടിൽ വെച്ചാണ് നമ്മൾ വള്ളിയത്, വേറെ വള്ളിയൊന്നും ആയിട്ടില്ല.
അല്ല,
ഡ്രസ് ഷോപ്പിൽ വെച്ച് അടിച്ചായിരുന്നില്ലേ നീ?
ഇത് മതി. ഇതൊക്കെ ഏത് BP?
എന്നാണ്?
Dress ഷോപ്പിൽ വെച്ച് അന്ന് ഓണത്തിന്റെ പരിപാടിയുടെ അന്ന് എന്നെ എനിക്കിന്
അത് TV ആയിട്ടാണെന്നൊന്നല്ല, സിറ്റിസൺ സിറ്റുവേഷൻ ആയിട്ടാണ് അടിച്ചത്.
അവിടെ സിറ്റിസൺ ഇല്ല ബ്രോ, ഇത് മറ്റേ Once a gang, always a gang.
സിറ്റിസൺ ഇല്ല ബ്രോ.
അല്ല ബ്രോ, ലൈക്ക് അറിയില്ലായിരുന്നു.
അല്ല, ഞാൻ ഒരു കാര്യം പറഞ്ഞോട്ടെ ബ്രോ. അല്ല, ഞാൻ ഒരു കാര്യം പറഞ്ഞോട്ടെ ബ്രോ. അതായത് ആ സിറ്റുവേഷൻ തുടങ്ങുമ്പോൾ ബ്രോയുടെ അടുത്ത് ഞാനും ചോദിച്ചു ഗ്യാങ് ഏതാന്ന്, ബ്രോ എന്റെ അടുത്തും ചോദിച്ചു. ഞാൻ എന്റെ ഗ്യാങ്ങിന്റെ പേരും പറഞ്ഞു, ബ്രോയുടെ ഗ്യാങ്ങിന്റെ പേരും.
ബ്രോ അത് ഒരു മിനിറ്റ്, അയ്യോ ബ്രോ, എന്നത്തെ സിറ്റുവേഷൻ മനസ്സിലായില്ല.
ബ്രോ. അതായത് ഓണപ്പരിപാടി നടക്കുന്ന ദിവസം
നമുക്ക് കുറച്ച് മാറിയിരിക്കാം, അല്ലെങ്കിൽ ഏതെങ്കിലും വണ്ടി ഒന്ന് ഇടിച്ച് വീണ്ടും
ഇങ്ങോട്ട് ഇങ്ങോട്ട് ഇതിന്റെ പുറത്ത്.
എടാ സംസാരിച്ചോണ്ടിങ്ങനെ.
kannapi ഓണപ്പരിപാടി നടന്നതെന്ന് 19-ാം തീയതി.
ഓർമ്മയില്ല ഓർമ്മയില്ല.
ഓണപ്പരിപാടിയുടെ തലേ ദിവസവും. ആ മനസ്സിലായി മനസ്സിലായി കുറുപ്പണ്ണ, ഇതാ മനസ്സിലായി. മറ്റേ സേഫ് സോൺ സമയത്ത് അടിച്ചെന്ന് പറഞ്ഞില്ലേ,
ആ ആ, ആ.
ആ സിറ്റുവേഷൻ ആണ് അത് വലിയായിട്ടാണെന്ന് ഓർമ്മയില്ല. അത് നിങ്ങളായിട്ടായിരിക്കും ചിലപ്പോ. അത് സംഭവം ലൈക്ക് നിങ്ങളായിട്ട് വന്ന സിറ്റുവേഷൻ അല്ല, നമ്മളെ കൂട്ടത്തൊരു പയ്യനെ അടിച്ചിട്ടായിരുന്നു. അപ്പൊ ആ
എന്റെ ആവശ്യമില്ല ഈ പീറകളെ അടിക്കാൻ, ഹെൽമെറ്റിന്റെ ആവശ്യമാണ്. നാണക്കേടാ ഹെൽമെറ്റിന്.
എടാ ഞാൻ ഒരു കാര്യം പറഞ്ഞു.
കുഞ്ഞുമോൻ സൂപ്പറാ.
അവൻ മാറിക്കൊണ്ടിരിക്കുവായിരുന്നു.
ആര് കുഞ്ഞുമോൻ?
അവൻ ഡ്രസ്
എന്നെ അങ്ങനെ വിളിക്കുന്നത് ഇഷ്ടമല്ല.
വെടി വെക്കിന് അവന്റെ ഹെഡിൽ വെടി വെച്ച അവൻ ചാവൂല. ഡ്രസ് മാറിക്കൊണ്ടിരിക്കല ചാവൂല. അപ്പൊ ആ സ്പാമിങ്ങില് അവൻ തിരിച്ച് റിഫ്ലക്സ് എടുക്കാൻ വേണ്ടിട്ട് അവൻ ക്യാൻസൽ അടിച്ച് അടിച്ചിട്ട് അവൻ റേഡിയോ എടുത്തിട്ടില്ല. ആ റേഡിയോ എടുക്കുന്നതിന് മുന്നേ അവൻ ചത്തു.
അല്ല, ഞാൻ ഒരു കാര്യം പറയട്ടെ വലിയ ബ്രോ, ഒറ്റ സെക്കൻഡ് വലിയ ബ്രോ, ഞാൻ പറയട്ടെ. ആ പുള്ളിയുടെ സൈഡ് POV നമ്മൾ കണ്ടതാണ്. നിങ്ങ ആ പുള്ളി ഒരുത്തനെ അടിച്ചിടൂലേ, അവൻ ഇതേപോലെ ഡ്രസ്സ് മാറിക്കൊണ്ട് നിന്നതാണ്. ആ പുള്ളിനെ അടിച്ചിടുമ്പോ ആ പുള്ളി ഡൗൺ ആവണുണ്ട്. അപ്പോഴും ക്യാൻസൽ ഒന്നും അടിച്ചിട്ടില്ല.
എടാ ഞാനാണ്, എന്നെയാണ് അവൻ അടിച്ചു കൊന്നത്.
ബ്രോ നമ്മളും വില്ലിയുടെ ലൈവ് 3 വട്ടം കണ്ടായിരുന്നു ബ്രോ. എന്നിട്ടാണ് നമ്മൾ ഈ സിറ്റുവേഷൻ പറയുന്നത്.
ആ നമ്മളെ POVയില്
ആ വില്ലിയുടെ ലൈവ് വില്ലി പറയുന്ന പോലെ അല്ലേ വില്ലി? അവർ ലൈവ് കണ്ടല്ലേ പറയുന്നത്, അപ്പൊ നമ്മള് ലൈവ് കണ്ടാണ് പറയുന്നത്. അങ്ങനെ നാളെ സിറ്റിയിലെ സിറ്റുവേഷൻ നമുക്ക് ലൈവ് കണ്ടെങ്കിൽ നമുക്ക് പുറത്തൊക്കെ തീർക്കാം. എങ്ങനെയുണ്ട്?
ഞാൻ അത് കോമൺ ആയിട്ട് ആ സിറ്റുവേഷൻ എങ്ങനെയാണെന്ന് പറഞ്ഞത് എക്സ്പ്ലെയിൻ ചെയ്ത് കൊടുത്തതാണ്.
നമ്മള് എക്സ്പ്ലെയിൻ അല്ലേ ബ്രോ ചെയ്തത്?
അതായത് എന്റെ PO ഞാൻ പറഞ്ഞുതരാടാ. അതായത് ഞാൻ അവിടെ ഡ്രസ്സ് മാറാൻ വേണ്ടിട്ട് ഇവൻ എന്റെ ഫ്രണ്ടിൽ വന്ന് നിന്ന്, എന്നിട്ട് ഞാൻ അവിടെ ക്യാൻസൽ അടിച്ചപ്പോ രണ്ട് പ്രാവശ്യം യെസ് അടിച്ചപ്പോ അറിയാതെ ഇടിച്ച് എന്നിട്ട് ഇവനൊന്നും മിണ്ടുന്നില്ല.
കുഞ്ഞുമോനാ.
മിണ്ടാണ്ടായപ്പോ ഞാൻ നേരെ എടുത്ത് അത് കഴിഞ്ഞിട്ട് ഞാൻ നിക്കിന്റെ ഡ്രസ് മാറ്റി കഴിഞ്ഞ് നിക്കിന്റെ അടുത്ത് സംസാരിച്ചുകൊണ്ടിരിക്കലാണ് ഇവൻ എന്നെ
വായിന്ന പേര് പോട്ടെ.
ആ അപ്പൊ എന്നെ അടിച്ചു കൊല്ലുമ്പോ എന്റെ ഗ്യാങ് മെമ്പർ
അയ്യേ കുഞ്ഞുമോൻ തീതാ
എന്നെ അടിച്ചു കൊന്നവനെ അടിച്ചു നോക്കും, അടിച്ചു കൊല്ലാനേ നോക്കുള്ളൂ.
ഇങ്ങനെയൊക്കെ എന്നെ വിളിച്ചു കഴിഞ്ഞാ കലിപ്പാവും ഞാൻ.
അവ കേറി സിറ്റി കയറുന്ന പറഞ്ഞായിരുന്നു ഇതേപോലെ TV dress പോരാ.
അവൾക്കറിയാം.
അപ്പൊ നമ്മള് വന്നോണ്ടിരിക്കുകയാണ്. വരണ വഴിക്ക് ഇവ റേഡിയോന്ന് പോണുണ്ട്. ഇവൻ ആരാണ് കൊന്നെന്ന് പറഞ്ഞിട്ടില്ല. നമുക്ക് ബ്രോ ആണ് കൊല്ലണേന്ന് ഒരു ഇതും ഇല്ല. ലൈക്ക് അവിടെ വന്നതിന് ശേഷം ഒരു വെള്ള ബനിയിട്ട് അതൊക്കെ നമ്മളതിലുണ്ട്.
അയ്യേ
അപ്പൊ ആ പുള്ളിയുടെ അടുത്ത് നമ്മൾ ചോദിക്കും ഇതേപോലെ ആരാണ് കൊന്നേന്ന് ചോദിക്കുമ്പോ പറയും അകത്തിരിക്കുന്നവരാണ്, കറക്റ്റ് അറിയില്ല, അകത്തിരിക്കണം ചോദിക്കാൻ പറയും.
എടാ ഇത്ര നേരം നീ പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാ വെടി വെച്ച് കൊന്ന് വെടി വെക്കുന്നെന്ന് കോള് തന്നല്ലടാ പറഞ്ഞത്.
അല്ല, അത് പുറത്തെ കേസാണ് പറഞ്ഞത്. അകത്ത് നമ്മളെ കോളം തന്നിട്ടില്ല. നമ്മളടുത്ത് സിറ്റിസൺ ആണ്, വെളിയിൽ നിൽക്കുന്ന സിറ്റിസൺ
പുറത്ത് കോള് തന്നെന്നാണോ നീ പറഞ്ഞ?
അല്ല, പുറത്തെ POവില് ബ്രോനെ കൊല്ലണ നമ്മൾ കണ്ടില്ല. ലൈക്ക് അവിടെ എന്തരാണ് സംഭവം പറഞ്ഞില്ലേ, ഡ്രസ്സ് മാറുമ്പോ കൊല്ലാൻ പറ്റില്ല, അത് കണ്ടെന്നാണ് പറഞ്ഞത്. അല്ലാതെ പുറത്ത് കോളം തന്നില്ല. നമ്മൾ ഇൻ ഗെയിമിൽ ആ പുള്ളി റേഡിയോന്ന് പെട്ടെന്ന് പോയി. അത് സിറ്റിസൺ ആണ്. എനിക്ക് പുറത്ത് ആ പുള്ളിനെ വേറെ കമ്പനി ഒന്നും ഇല്ലായിരുന്നു. ലൈക്ക് റേഡിയോ കോൾ എന്ന് നമ്മള് ഇത് TV dress shop പോരാ നമ്മൾ പൊയ്ക്കൊണ്ടിരിക്കുന്ന വഴി ആ പുള്ളി റേഡിയോന്ന് പോയി. എന്നിട്ട് നമ്മൾ പോയിട്ട് അവിടെ ഒരു വെളിയിൽ പുള്ളിയാണ് ഇങ്ങനെ കൊന്നെന്ന് പറഞ്ഞു.
ഉറക്കം വരുന്നില്ല ഉറക്കം വരുന്നില്ല ആർക്കും.
ആരാന്ന് ചോദിച്ചപ്പോ അറിഞ്ഞുകൂടെന്ന് പറഞ്ഞു. അപ്പൊ ട്രിഗർ ആയിട്ടാണ് ഞാൻ പറഞ്ഞത്. എനിക്ക് നമുക്ക് സിറ്റുവേഷൻ എടുക്കാൻ പാടില്ലെന്നും ആ ഒരു ഇത് അറിയായിരുന്നു.
എടാ ഞാൻ ഒരു കാര്യം ചോദിച്ചോട്ടെടാ. അതായത് ഇപ്പോ ഞാനിപ്പോ എന്റെ ഒരു കൂട്ടുകാരനാണ്
എടാ, അലക്കാതെ.
സ്കിപ്പ് സ്കിപ്പ് എന്ന് പറഞ്ഞ മായല.
ഓ കത്തി കത്തി.
സാക്കിനെ ഒരുത്തൻ വന്ന് അടിച്ചു കൊന്നു. അപ്പൊ സാക്കിനെ അടിച്ചു കൊന്നെങ്കിൽ ഞാൻ ചോദിക്കാൻ പോകും. ഒബ്വിയസ്ലി ഞാൻ ചോദിക്കാൻ പോകും, എന്റെ കൂട്ടുകാരനാണ്. നീ ചോദിച്ച പോലെ
മറ്റേ ഇതില്
വാറടിക്കാൻ വന്നാ? ഓ അണ്ണാ, ഇതിന് ഭയങ്കര കൊളീഷനാണാ.
നിന്റെ പ്രശ്നമൊക്കെ അല്ലേ?
എന്റെ പ്രശ്നം പറഞ്ഞാ.
ഇനി അടുത്ത kannapi ആയിട്ടായിരുന്നു ആരായിരുന്നു?
സംസാരമായെന്തോ സംസാരമെന്തോ
സംഭവം നമ്മൾ
ഓ അണ്ണാ.
kannapi സംസാരിക്കാൻ നല്ലത്, കാരണം അവനാണ് സിറ്റുവേഷൻ ഉണ്ടായിരുന്നത്.
ആ പറഞ്ഞോ പറഞ്ഞോ.
kannapi ബ്രോ, ഞാൻ പറഞ്ഞുതരാം. ഈ സംഭവം നമ്മളാ ഒരു റിസോർട്ടിന്റെ ഒരു ഹട്ടുണ്ടല്ലോ, അതിന്റെ മണ്ടേ കയറിക്കുമ്പം ബോബോയ് എന്ന് പറഞ്ഞ പുള്ളി വന്നിട്ട്, ബോബോയ് ആണെന്ന് തോന്നില്ല, പിങ്ക് പുടിയുടെ പേര് എനിക്ക് അറിയില്ല. ആ പിങ്ക് പുടി പുള്ളി വന്നിട്ട് പറഞ്ഞ് ഓക്കെ, ആ പുള്ളി വന്നിട്ട് പറഞ്ഞു പ്രൈവറ്റ് പ്രോപ്പർട്ടി ആണോ, ലീവ് ചെയ്യണം, ഇത് ലൈക്ക് ഇത്ര പറഞ്ഞോളൂ, പ്രൈവറ്റ് പ്രോപ്പർട്ടി ലീവ് ചെയ്യണമെന്ന് പറഞ്ഞു. അപ്പൊ നമ്മൾ പറഞ്ഞ് നമുക്ക് പ്രൈവറ്റ് പ്രോപ്പർട്ടി ആണെന്ന് അറിഞ്ഞുകൂടായിരുന്നു, ബോർഡൊന്നും ഇല്ലെന്ന് പറഞ്ഞു. അപ്പൊ ബോബോയ് എന്ന് പറഞ്ഞ പുള്ളി ഭയങ്കര റേസ് ആയിട്ട് വന്നിട്ട് പറഞ്ഞ്, നല്ല റേസ് ആയിട്ട് വന്ന് പറഞ്ഞ് നിനക്ക് കണ്ണുണ്ടൂടെ, ഇത് പ്രൈവറ്റ് പ്രോപ്പർട്ടി ആണ്, അങ്ങനെയാണ് ഇങ്ങനെയാണ് പറഞ്ഞ് ഭയങ്കര ഇതായി. അപ്പൊ നമ്മള് ഗിയോ കോലീഡർ ഗിയോ സംസാരിച്ചോണ്ടിരിക്കുകയാണ്. അപ്പം സംസാരത്തിന്റെ ഇടയിലാണ് kannapi വന്നിട്ട് പറഞ്ഞത് സേസോൺ മാറിയിട്ട് നിന്നെയൊക്കെ ഞാൻ കാണിച്ചു തരാന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ പെട്ടെന്ന് എനിക്കത് നല്ല ഇതായിപ്പോയി. സേസോൺ പറഞ്ഞ അങ്ങനെ ഒരു വർത്തനം ഞാൻ ചോദിച്ചു, സേസോൺ മാറിയിട്ട് നീ
എന്ന് ചോദിച്ചായിരുന്നാ?
എന്തോന്ന്
ബ്രോ ഒന്ന് മിണ്ടിയായിരുന്നാ?
ആ ഞാൻ ചോദിച്ചായിരുന്നു.
നമ്മൾ കേട്ടില്ല, അത് എന്തായാലും സംസാരിച്ചൊന്നും കേട്ടിട്ടില്ല. ആ എന്തായാലും ബാക്കി കണ്ടിന്യൂ.
ആ നമ്മളെ സൈഡ് എല്ലാരും കേട്ട. അപ്പം സംഭവം ഞാൻ എന്ത് ചെയ്യടാന്ന് ചോദിച്ചു. അപ്പം ബ്രോ പറഞ്ഞ അത് ഗ്യാങ്ങടാന്ന് ചോദിച്ചു, പേരെന്ത് ചോദിച്ചു. അപ്പൊ ഞാൻ പറഞ്ഞ സ്റ്റാർക്കാണ് AG ആണെന്ന് പറഞ്ഞു.
ഒരു കാര്യം ഞാൻ വിളിച്ചിട്ടാണ് എല്ലാരും വന്ന, അല്ലാതെ നിങ്ങളുടെ സിറ്റുവേഷൻ ഇതിൽ
അല്ലല്ല, അത് ഞാൻ പറഞ്ഞില്ല.
അല്ല, ഞാൻ പറഞ്ഞതാ, എടുത്ത് പറഞ്ഞതാ, മനസ്സിലായോ?
അല്ല, അത് കുഴപ്പമില്ല, അത് കുഴപ്പമില്ല.
ഹലോ ഹലോ.
എന്നിട്ട് ലൈക്ക് kannapi ബ്രോ വന്നിട്ട് ഗിയോ മര്യാദയ്ക്ക് സംസാരിക്കുന്നു. അപ്പൊ ഗിയോയുടെ അടുത്ത് വന്നിട്ട് ലൈക്ക് കുറച്ച് ബാഡായിട്ട് സംസാരിച്ചപ്പം അതും വീണ്ടും റോങ് ആയി. പിന്നെ ബോബ് ബ്രോ വന്നിട്ട് അവരെ സൈഡ്, നിങ്ങളെ സൈഡാണ് mistake.
First of all bro, അത് നമ്മുടെ പ്രോപ്പർട്ടിയാണ്.
അത് നമ്മളടുത്ത് ആരും പറഞ്ഞിട്ടില്ല
ബ്രോ. അത് നമ്മളൊന്ന് പറഞ്ഞല്ലോ, നമ്മളൊന്ന് പറഞ്ഞല്ലോ, അഡ്മിൻ എന്ന് പറഞ്ഞോ, എല്ലാത്തിനും അഡ്മിൻ എന്ന് പറയണോ?
സിറ്റിയിൽ എന്ത് വരുമ്പോ നിന്നെ അഡ്മിൻ ഇൻഫോം ചെയ്യൂടാ.
അല്ല kannapi ബ്രോ, ഞാൻ പറയട്ടാ, ഈ സിറ്റിയില്, അല്ല ഞാൻ പറയട്ടാ, ഈ സിറ്റിയില് കൊറേ സ്ഥലമുണ്ട്, കൊറേ പോസ്റ്ററുണ്ട്.
സ്റ്റാർക്ക്
ആ സ്ഥലം അത് നിങ്ങളാണെന്ന് ഞാൻ ഇന്നാണ് അറിയണത്. സീരിയസ് ആയിട്ട് ഞാൻ പറയാം.
ആ ഓക്കെ ഓക്കെ, പോട്ടെ പോട്ടെ പോട്ടെ, ഈ വിഷയം വിട്ട്, ഈ വിഷയം വിട്ട്. പക്ഷെ ഇനി അവിടെ കയറി കഴിഞ്ഞാ നിന്റെയൊക്കെ മുട്ടുകാലല്ലേ ഇവിടെ ഓടിച്ചിടും അല്ലേ ബാബായ്?
ഇനി കേറാൻ നീ അങ്ങോട്ട് വാ. ഇപ്പൊ പേര് എഴുതി വെച്ചിട്ടുണ്ട്, നിനക്ക് അവിടെ പേരില്ലാന്നല്ലായിരുന്നു. ഇപ്പൊ അവിടെ മൊത്തം
അവിടെ വള്ളി ടീംസ് റിസോർട്ട് എന്ന് എഴുതി വെച്ചിട്ടുണ്ട്. ഇനി നീ അവിടെ കയറി കഴിഞ്ഞാൽ മുട്ടുകാലം നിന്റെ തല്ലി ഓടിക്കും. ആ അണ്ണാക്കിരിക്കുന്ന റോസ, ആ വായിരിക്കുന്ന റോസാ പോണ്ടല്ലോ, അതിടിച്ച് അണ്ണാക്കി കേട്ടുന്നുണ്ട്. ബ്രോ. ഞാനും മര്യാദക്കല്ലേ ബ്രോ, ഞാനും മര്യാദക്കല്ലേ. നിന്റെ മര്യാദ ഞാൻ കേട്ടതാ.
kannapi ബോബ, എടാ ഇത് സംസാരിച്ച് ഇതാക്കാണ്ടോ?
ഇല്ല വിട്ടു ബ്രോ, അല്ല കുറു ബ്രോ സംഭവിച്ചാല് വേണ്ട, സീനില്ല, കഴിഞ്ഞു ഇത് കഴിഞ്ഞ്. ഇനിയും കേറായിരുന്നാ മതി, അത്രേ ഉള്ളൂ, കഴിഞ്ഞു.
ഓക്കെ ബ്രോ, ശരി.
എടാ അവര് അത് റിസോർട്ട് ആരാണ് നിൽക്കുന്നത്, അവർക്ക് ഇങ്ങനെ പബ്ലിക് ആയിട്ട് കയറണ ഇഷ്ടമല്ലെന്നാണ് പറഞ്ഞത്.
ബ്രോ ബ്രോയുടെ ഒരു ദേഷ്യമൊന്നുമില്ല. പക്ഷെ അന്ന് ഇവരുടെ കൂട്ടത്തിൽ ഒരു നിക്കറിട്ടൊരു പയ്യനുണ്ട് ബ്രോ, അതാരായിരുന്നു സ്റ്റാർക്കെ?
ഏത് നിക്കറിട്ടെ?
ഒരു പച്ച നിക്കറോ, പച്ച എന്ത് എടാ എന്തോ എടാ അങ്ങനെ ഒരു പച്ച നിക്കറിട്ടൊരുത്തൻ, അതിന്റെ പേരറിഞ്ഞൂടാ.
അത് നമ്മളോടല്ലേ സിറ്റിസൺ അല്ലേ?
Okay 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 okay.
വാ വാ.
ഈ നിക്കറിട്ടവനാണോ? ഇതാണോ നോക്കിയേ?
ഇവനെ
രായം ബ്രോ,
ഇന്നത്തോടെ അത് വിട്ട്.
രായം ബ്രോ, രായം ബ്രോ, ഒരു മിനിറ്റ്
ബ്രോ. കുറു ബ്രോ വേറെ സീനൊന്നുമില്ല കേട്ടോ. ഹലോ.
ഓക്കെ ഓക്കെ, കുഴപ്പമില്ല.
കഴിഞ്ഞ ഇനി ഉണ്ടാവായിരുന്നാ മതി. ഇല്ല എന്നെ മണിയാ പാടാ, വണ്ടി കയറ്.
എടീ, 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 ഈ ഓൾട്ടോ ആരുടെയാടാ? എടീ, എടീ, ഈ ഓൾട്ടോ ആരെയാ? ഈ ഓൾട്ടോ ആരെയാ? ദേ ദേ കിടക്കുന്നെ. പിന്നെ ഇതെന്ത് ഓൾട്ടോ അല്ല, എന്ത് ഇതെന്ത് കിടക്കുന്നേ?
അറിയില്ല അറിയില്ല അറിയില്ല.
താടിയും പറയൊക്കെ അവിടെ. എടാ പുണ്ടച്ചോനെ അപ്പു കണ്ടാറോളി. ഇപ്പഴാ ഒരു ഓളം വന്നേ. സത്യത്തെ ഓളം വന്ന് ഓളം വന്ന് തുടങ്ങിയണ അണ്ണാ. അണ്ണാ വാ. ഞാൻ ഇവിടെ ഉണ്ട്. ആ അണ്ണ വന്ന്, അണ്ണ വന്ന്, സരക്കണ്ണൻ വന്ന്, അണ്ണൻ വന്ന്. ബാബ എന്റെ അണ്ണൻ, എന്റെ അണ്ണനാ. ആ പുറകിലോട്ടോ.
കണ്ണൻ എവിടെ?
പവി ബ്രോ, ബെല്ലാരിയായിട്ട് ഒരു വള്ളി എടുക്കട്ടാ. അത്.